പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അജയനാണെങ്കിൽ ഉറക്കം വരാതെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ജാനകി റൂമിലേക്ക് വരുന്നത്. അജയേട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അജയൻ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, അവന്റെ മനസ്സറിയാതെ നമ്മൾ ഈ കല്യാണം നടത്തേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, ആ നയനയ്ക്കും അവളുടെ അമ്മയ്ക്കൊക്കെ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേർച്ചയും വഴിപാടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ നയനേനെ പറയുന്നത് അജയൻ അത്രയ്ക്ക് വലിയ ഇഷ്ടമാവൊന്നും ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ അജയൻ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മോനെ ഒരിക്കലും തെറ്റ് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ സുഹൃത്തുക്കളെ പോലും ഇങ്ങനെ നന്നായിട്ട് തിരഞ്ഞെടുത്ത് അത്രേ ഇങ്ങനെ സുഹൃത്തുക്കളാക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അത് ശരിയായിരുന്നു, ഇതുവരെ അങ്ങനെയായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആ നന്ദു ഫ്രോഡായിട്ടുള്ള അവളിങ്ങനെ അവന്റെ സുഹൃത്തായത് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്, അവളെ ഇഷ്ടപ്പെട്ടതും എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പൊ ആ സമയത്ത് ഫ്രോഡോന്നിങ്ങനെ നന്ദുവിനെ ഫ്രോഡ് എന്ന് പറയുമ്പോൾ അജയൻ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫ്രോഡോന്ന്. ആ അവൾ അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നമ്മുടെ അനാമിക മോളെ തട്ടിക്കൊണ്ടുപോയത് നന്ദു അവളുടെ ഫ്രണ്ട്സും തന്നെയാണ്. എന്നിട്ട് പിന്നെ നയനയും നന്ദു കൂടെ ഇങ്ങനെ ഭയങ്കര നാടകം കളിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു, മറ്റാരെന്തൊക്കെ ചെയ്താലും നയനമോൾ ഒരിക്കലും അങ്ങനെ ഒരു ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയാനുണ്ട്. അപ്പൊ ജാനകി അതങ്ങ് ഇഷ്ടാവുന്നില്ല, ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷെ അതൊക്കെ തെറ്റിയിട്ടുണ്ട്. ഇപ്പൊ നവ്യാണ് അവളെക്കാളും ഭേദം, നവ്യാണെങ്കിലും മനസ്സിലുള്ളത് അങ്ങ് തുറന്നടിച്ച് പറയും, പക്ഷെ നയന അങ്ങനെയല്ല, എല്ലാം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ പെരുമാറുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പിന്നീട് അതുപോലെ തന്നെ നീ ഇങ്ങനെ നിന്റെ മനസ്സിലുള്ളത് നിന്റെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, വേറെ ആരോടും ഇതൊന്നും തുറന്നു പറയരുത് എന്നൊക്കെ അജയൻ പറയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഏട്ടത്തി പലപ്പോഴും പറയുന്നുണ്ട്, ഇവിടെ ആദ്യം വന്ന രണ്ട് മരുമക്കളും പുറ പുറമ്പോക്കാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതന്നെ ശരിയല്ല എന്നുള്ളതിലാണ് അജയൻ പറയുന്നത്. അപ്പൊ ജാനകി പറയും, അവരങ്ങനെ തന്നെയാണല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് നല്ലൊരു മരുമകള് ഈ വീട്ടിലേക്ക് വരണമെന്ന് ഏട്ടത്തിയൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്താണ് അജയൻ അത് പറയുന്നത്, നിന്റെ മനസ്സിലുള്ളത് നിന്റെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, വേറെ ആരോടും തുറന്നു പറയണ്ട, എന്തായാലും നീ ഇങ്ങനെ കിടന്നുറങ്ങാൻ നോക്കുന്ന് പറഞ്ഞിട്ട് പിന്നീട് അജയൻ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അനിയാണെങ്കിൽ ഉറക്കം വരാതെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ എണീറ്റിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് കേട്ടോ. അനാമിക്കാണെങ്കിലും ഇങ്ങനെ നന്ദുവിന് അനിയനും ഭയങ്കര സംശയമാണല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നന്ദു പറഞ്ഞത് ഓർക്കുന്നുണ്ടായിരുന്നു, നന്ദുവിനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് അനി ഭയങ്കര ടെൻഷനാണ്, ഉറക്കമൊന്നും ഇല്ല കേട്ടോ അനിക്കാണെങ്കിലും. പിന്നീട് ആദർശാണെങ്കിലും ഉറങ്ങാതെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ആദർശിന് ഉറക്കമൊന്നും വരുന്നില്ല. നയനയാണെങ്കിലും നല്ല ഉറക്കമായിരിക്കും. പിന്നെ പതുക്കെ എണീറ്റ് അനിയുടെ റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അനീനെ അവിടെ നോക്കുന്ന സമയത്ത് റൂമിലൊന്നും കാണാനില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് അനീനെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കുന്ന സമയത്താണ് അനിയുടെ ബൈക്കൊന്നും അവിടെ കാണാൻ കാണാനുണ്ടാവില്ല. അപ്പൊ ഈ സമയത്ത് പിന്നെ എവിടെ പോയിരിക്കുകയാണ് ബൈക്ക് എടുത്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഫോണിൽ വിളിച്ചു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. പിന്നീട് നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. നയനയോട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനീനെ റൂമിൽ കാണാനില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പെട്ടെന്ന് തന്നെ ചാടി എണീക്കുകയാണ് കേട്ടോ. അനി എവിടെ പോയതാ, ആദർശേട്ടൻ വിളിച്ച് നോക്കിയില്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ വിളിച്ച് നോക്കിയിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പറയും, അവനിഷ്ടമില്ലാതെയാണ് ഈ കല്യാണം നടത്തുന്നത്, ഇനിയിപ്പോൾ ഏത് ജാതിയാണെങ്കിലും അവനിഷ്ടപ്പെട്ട പെൺകുട്ടീനെ പറഞ്ഞിരുന്നെങ്കിൽ അവരെ കല്യാണം തന്നെ അങ്ങ് നടത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും അവൻ്റെ മനസ്സ് നമ്മളും അറിയേണ്ട എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പറയുന്ന സമയത്ത് നമുക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അനി ഒരുപാട് തവണ പറഞ്ഞതാണല്ലോ ഈ കല്യാണത്തിനോട് ഒട്ടും താല്പര്യമില്ല എന്ന്. അന്നൊന്നും ആദർശ് അത് കേട്ടില്ല, മുത്തശ്ശൻ്റെ വാക്കിനാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പം എന്തായാലും ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കും ദേഷ്യം വരും കേട്ടോ അത് കേൾക്കുമ്പോൾ. പിന്നീട് എന്തായാലും നയന പറയുന്നുണ്ടായിരുന്നു ആദർശേട്ടൻ ഒന്നുകൂടെ വിളിച്ച് നോക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ ആദർശ് വീണ്ടും അനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കും കേട്ടോ. പിന്നീട് സ്വിച്ച് ഓഫ് ആണെന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിൽ ആദർശ് എസ് ഐനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എസ് ഐനോട് പറയും എൻ്റെ അനിയൻ്റെ കല്യാണം നാളെയാണ്, അപ്പോൾ അനിയനെ കാണാനില്ല എന്നങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നേരത്തെ കല്യാണ പെണ്ണിനെയാണ് കാണാനില്ല, അതായത് ഇപ്പോൾ കല്യാണ ചെക്കനെ ആയോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ മൊബൈൽ ലൊക്കേഷൻ വെച്ചിട്ട് നമുക്ക് ആളെ കണ്ടുപിടിക്കാം, അനിയൻ്റെ നമ്പറൊന്ന് പറയുമെന്ന് പറയുമ്പോൾ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് എസ് ഐയും കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് ആദർശ് നയനയോട് ഇങ്ങനെ എസ് ഐ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എസ് ഐ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മൊബൈൽ ലൊക്കേഷൻ വെച്ചിട്ട് അനിയനെ കണ്ടുപിടിക്കുക എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു നന്ദു അനിയും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് പോയതെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ നന്ദുവിൻ്റെ റൂമിലേക്ക്. പിന്നീട് നന്ദുവിൻ്റെ അടുത്ത് വന്ന് വാതിലിനെ തട്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊരു ചേച്ചിന്ന് വെച്ചിട്ട് നന്ദു ഇങ്ങനെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനിയനെ കാണാനില്ലാത്ത കാര്യം ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നന്ദുവിനും ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇളയമ്മ അനിയനെ ഇവിടെ കാണാനില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദും അതുപോലെ തന്നെ അനിയും തമ്മിലുള്ള ഇഷ്ടം അങ്ങനെ ഇവിടെ എല്ലാവരോടും പറയും, അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിനും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി നിന്നോട് എന്തായാലും പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ അനിയനെ കണ്ടപ്പോൾ അനി സാരി എടുത്ത് വരണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ, പുറത്തു പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അനിയനെ എവിടെ പോയി കണ്ടുപിടിക്കുകയെന്ന് പറഞ്ഞ് ആ ടെൻഷനിൽ അങ്ങ് പോവുകയാണ് കേട്ടോ നയന അവിടെ നിന്ന്. അപ്പോൾ നന്ദു ആണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ ഒരു സമാധാനം ഇല്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എസ് ഐ വിളിച്ചിട്ട് ഇങ്ങനെ അനിയുടെ ഇങ്ങനെ ടവർ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, കോതമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്, എനിക്ക് അവിടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ലൊക്കേഷൻ അവിടെയാണ് കാണിക്കുന്നതെന്ന് പറയും കേട്ടോ ആദർശിനോട്. പിന്നീട് അവിടെ നിന്ന് അന്വേഷിക്കാനായിട്ട് ആദർശിനോട് പറയാണ്. എന്നിട്ട് കോള് കട്ട് ചെയ്യും. അപ്പോഴാണ് കേട്ടോ നയന അവിടേക്ക് വരുന്നത്. അപ്പം നയന ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ വിളിച്ചതെന്ന്. അപ്പം എസ് ഐ ആണെന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ കോതമംഗലത്ത് എനിക്ക് ഇങ്ങനെ അവിടെയാണ് അനിയുടെ ഇങ്ങനെ ലൊക്കേഷൻ കാണിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നയനോട് ചോദിക്കുകയാണ്. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നന്ദുവിൻ്റെ അനിയൻ്റെ ഒരു ഫ്രണ്ട് അവിടെയുണ്ട്, ഒരു റിസോർട്ടിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ ഇടയ്ക്ക് അവർ പോവാറുണ്ട്, എന്തായാലും ചിലപ്പോൾ അവിടെ ഉണ്ടാവും, നമുക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വീട്ടിൽ മറ്റാരെയും അറിയിക്കേണ്ട, നാളെ കല്യാണം ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ കിടന്നുറങ്ങിയതാണ്, മറ്റുള്ളവരുടെ മനസ്സമാധാനം കൂടി കളയണ്ടല്ലോ, നമുക്ക് എന്തായാലും അനീനെ കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ, നമുക്ക് അവിടെ പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന സമയത്തും ആദർശിന് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റാരെങ്കിലും ഉണർന്നാലോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോകാന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ കാറിൽ കയറിയിട്ട് പോവാണ്. പോകുമ്പോഴായാലും അനീനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ആദർശ് സംസാരിക്കുന്നത്. ഞാൻ എന്നെക്കാളും കൂടുതൽ അനിയുടെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതെന്ന് നിനക്കറിയാലോ. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ തമ്മിൽ അധികം സംസാരിക്കാതെ ആയത്. അപ്പോൾ അല്ലാത്തതിൻ്റെ മുന്നേ കല്യാണത്തിന് മുന്നേയൊക്കെ അവനായി അവൻ എന്നോടായിരുന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്, അവൻ്റെ മനസ്സിലുള്ളത്. കല്യാണം കഴിഞ്ഞ ശേഷം നിന്നോടായല്ലോ പിന്നെ അവൻ മനസ്സ് തുറന്നിരുന്നത്. എന്നിട്ട് നിനക്ക് അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടീനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ നയനോട് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദു അനിയും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ നന്ദുവിനും അവൻ്റെ മനസ്സിൽ ആരാളെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയന ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ പുരോഹിതൻ ഇങ്ങനെ രണ്ട് കല്യാണം ഉണ്ട് എനിക്കെന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആദർശ് ടെൻഷൻ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അതിന് നമ്മൾ വാഴക്കല്യാണമൊക്കെ നടത്തിയില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും ചിലപ്പോൾ വലിയ പ്രയോജനം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, നമ്മൾ തമ്മിലുള്ള കല്യാണം അങ്ങനെ ഇതൊന്നും നോക്കിയിട്ടല്ലല്ലോ നടന്നതെന്ന് പറയുന്ന സമയത്ത് ആദർശ് പറയും, മുത്തശ്ശൻ ആ പുരോഹിതൻ മുത്തശ്ശനോട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കല്യാണം ഏറ്റവും നല്ല മുഹൂർത്തത്തിലാണ് നടന്നതെന്നല്ലേ, അതുകൊണ്ട് നമ്മളെ ആര് പിരിക്കാൻ നോക്കിയാലും നമുക്ക് പിരിയാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവർ ഇങ്ങനെ പിന്നീട് ആ റിസോർട്ടിൽ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ആദർശാണെങ്കിലും നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവൻ ഇവിടെ കാണുമായിരിക്കും അല്ലേ, അവരെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ നയന പറയും അവർ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ വരാറുണ്ട് എന്ന് പറയും. പിന്നീട് ഇങ്ങനെ അവിടെ റിസപ്ഷനിൽ ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, റോഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. ആ അവനിപ്പോൾ ഡ്യൂട്ടിയിലല്ല, റൂമിലുണ്ട് ഫ്രണ്ട്സുമായിട്ട് എന്ന് പറഞ്ഞിട്ട് റൂം നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ ആ റൂമിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് റൂമിന് തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനെ നയനേനെയും കാണുമ്പോൾ തന്നെ അങ്ങനെ ചേച്ചിയായിരുന്നു എന്നങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനി ഇവിടെ ഉണ്ടോ എന്ന് ആദർശ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ നിന്നിട്ട് ഇങ്ങനെ പരിങ്ങൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അനിയാണെങ്കിൽ നല്ല മദ്യപിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോഴും ആദർശ് അനിയുടെ ശബ്ദം കേട്ട് റൂമിൻ്റെ അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പൊ അനി ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ആദർശിന് ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അനിയനെ എഴുന്നേൽപ്പിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നാളെ നിന്റെ കല്യാണമല്ലേ, എന്നിട്ട് നീ ഇവിടെ വന്നിരുന്നിട്ട് ഈ പണിയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പൊ ആരുടെ കല്യാണം എന്നൊക്കെ ഇങ്ങനെ അനി ഇങ്ങനെ ബോധമില്ലാതെ ഓരോന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്ത് ആദർശ് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നയനിങ്ങനെ എന്താ ആദർശ് അടി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ഫ്രണ്ട്സിനോടാണ് കേട്ടോ ആദർശ് ചൂടാവുന്നത്, നാളെ ഇവന്റെ കല്യാണമാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നീയൊക്കെ എന്ത് പണിയാടാ ചെയ്യുന്നതെന്നിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും കേട്ടോ. അപ്പോഴും അനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ആരുടെ കല്യാണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ പ്രതിയാക്കണ്ട, എന്താ നടന്നതെന്ന് ഞാൻ പറയാമെന്ന് ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ആദർശിന് അതിനിങ്ങനെ റോഷന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.